കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാട്സപ്പ്, ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ഇൻസ്റ്റാഗ്രാം ആപ്പുകളിലെല്ലാം ഒരു വളയം പ്രത്യക്ഷപ്പെട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടില്ലേ? നീല നിറത്തിൽ കാണപ്പെടുന്ന ഇത് നിങ്ങൾക്ക് ഒരു സംശയമുണ്ടാകാം, ഇത് എന്തായിരിക്കും? ഇത് പേടിക്കാനൊന്നുമില്ല, ഇത് മെറ്റ അവതരിപ്പിക്കുന്ന ഒരു പുതിയ ഫീച്ചറാണ് ഇത്. സോ എന്താണ് മെറ്റ? നീല നിറത്തിൽ കാണപ്പെടുന്ന വളയം എന്താണ്? സോ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ നമുക്ക് വീഡിയോയിലോട്ട് let's go. എന്താണ് മെറ്റ? നീലവളയം കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്താണ്? നമുക്ക് ആദ്യം തന്നെ മെറ്റയിൽ നിന്ന് തുടങ്ങാം. 2 മാസം മുമ്പാണ് മെറ്റ AI feature കൊണ്ടുവരുന്നതെങ്കിലും
ഇപ്പോഴാണ് ഇത് ഇന്ത്യയിൽ ലഭ്യമായി തുടങ്ങിയത്. ChatGPT പോലെ തന്നെ
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ചാറ്റ് ബോട്ടാണ് മെറ്റ AI. Meta.ai എന്ന URL വഴി നമുക്ക് AI chat bots നേരിട്ട് ഉപയോഗിക്കാം. ഇനി മെറ്റ AI കൊണ്ട് നമുക്കുണ്ടാകുന്ന എന്തൊക്കെ ഉപയോഗങ്ങൾ നമുക്ക് നോക്കാം. സാധാരണ ഏത് കാര്യത്തിനും ഇന്റർനെറ്റിനെ ആശ്രയിക്കുന്ന നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് നമ്മളുടെ ബുദ്ധിയും വലിയ തോതിൽ ബുദ്ധി ഉപയോഗിക്കണം. എന്നാൽ AI chat ബോട്ടുകളാകുമ്പോൾ ആ പണി AI തന്നെ ചെയ്തോളും. നമുക്ക് വേണ്ടത് എന്താണ് പറഞ്ഞു കൊടുത്ത് വേണ്ട വിവരങ്ങൾ AI ക്രോഡീകരിച്ചു തരും. ഇനി നമുക്കൊരു ലീവ് ആപ്ലിക്കേഷൻ വേണം, ജസ്റ്റ് ഈ കാര്യം പറഞ്ഞാൽ മതി, മെറ്റ ഈ കാര്യം കൃത്യമായി ടൈപ്പ് ചെയ്തു തരും. അതും കൃത്യമായിട്ടുള്ള ഫോർമാറ്റ് തന്നെ. ഇനി പോട്ടെ, ഒരു ലവ് ലെറ്റർ വേണോ? ആളുടെ പേരും അഡ്രസ്സും സന്ദർഭങ്ങളും കൃത്യമായി പറഞ്ഞു കൊടുത്താൽ ഒരു കിടിലൻ ലെറ്റർ തന്നെ AI നിങ്ങൾ ടൈപ്പ് ചെയ്തു തരും. മെറ്റ AI ഉപയോഗിച്ച് ഏത് കണ്ടന്റും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിനോടൊപ്പം കൂടുതൽ ആഴത്തിലുള്ള വിവരങ്ങൾ കണ്ടെത്തുവാനും ഉപയോഗിക്കാം. ഒരു യാത്ര പ്ലാൻ ചെയ്തു എന്ന് വിചാരിക്കട്ടെ, ഇതിന്റെ അഭിപ്രായങ്ങൾ ചോദിക്കാം. ചിത്രങ്ങൾ നിർമ്മിക്കാനും വാട്സപ്പ് സ്റ്റിക്കേഴ്സ് കാര്യങ്ങളും ഉണ്ടാക്കുവാനും ചിത്രങ്ങൾ മാറ്റങ്ങൾ വരുത്താനും മെറ്റ AI ഉപയോഗിക്കാനുള്ള പ്രത്യേകതകൾ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയോട് പോലെ തന്നെ ഒരു മെറ്റ AI സിസ്റ്റവുമായി സംസാരിക്കാനാവും. തുടക്കത്തിൽ ഇംഗ്ലീഷ് ഭാഷയിലായിരിക്കും മെറ്റ AI സേവനങ്ങൾ ലഭ്യമാക്കുക. ഫേസ്ബുക്കിൽ ഫീൽഡിൽ മെറ്റ AI ലഭിക്കും. വാട്സാപ്പിൽ മെറ്റ AI കൊണ്ടുവരുന്നതിനെ കുറിച്ച് മെറ്റ കണക്ട് 2023 ഇവന്റിൽ മാർക്ക് സക്കർബർഗ് പ്രഖ്യാപിച്ചിരുന്നു. അതാണ് ഇപ്പോൾ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ വൈകിക്കേണ്ട, ഇനി എന്ത് സംശയങ്ങളും ഉണ്ടെങ്കിൽ ഇനി മെറ്റ AIയോട് ചോദിച്ച് മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ അടുത്തൊരു ന്യൂ കറാടെക്സ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, thanks for watching, bye.